ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് 14-ാം പഞ്ചവത്സര പദ്ധതി കരട് രേഖ പുറത്തിറക്കി. 2024-25 വർഷത്തെ വികസന കരട് രേഖയിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും മുൻഗണന നൽകിയാണ് വികസന കരട് രേഖ പുറത്തിറക്കിയത്. സ്ത്രീകൾക്ക് ആയോധന കല പരിശീലനം, അവളിടം വനിതാ സാംസ്കാരികോത്സവം, വനിതകൾക്ക് തയ്യൽ മെഷീൻ, മെൻസ്ട്രൽ കപ്പ് വിതരണം, വനിതകൾക്ക് തുണിസഞ്ചി, പേപ്പർ യൂണിറ്റ് നിർമ്മാണം, ഭിന്നശേഷിക്കാർക്ക് ഫിസിയോതെറാപ്പിക് ഉപകരണങ്ങൾ വാങ്ങുവാൻ 4 ലക്ഷം രൂപ, സ്കൂൾ കുട്ടികൾക്ക് കായിക പരിശീലനം തുടങ്ങി ഒട്ടനവധി പദ്ധതികളാണ് കരട് രേഖയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചങ്ങരംകുളം ഷൈൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആരിഫ നാസർ ഉദ്ഘാടനം ചെയ്തു. ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KV Shaheer അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പ്രഭിത ടീച്ചർ കരട് പദ്ധതി രേഖ അവതരിപ്പിച്ചു. ബ്ലോക്ക് മെമ്പർ രാമദാസ് മാസ്റ്റർ, പഞ്ചായത്ത് മെമ്പർമാരായ CK Prakashan, Shehana Nasar, Chandramathi, Abdussalam, CK Ashraf, Nimna Chembra, Sasi Pookkepurath, Vineetha, Asiya Ibrahim, Maimuna Farooq, Sunitha, panchayat secretary Jagadamma, assistant secretary Suresh, P Vijayan, NV Unni, Zakir Othalur, Krishnan Pavittappuram, Krishnan Nair, Hameed Chiyanoor എന്നിവർ സംസാരിച്ചു.
നമ്മുടെ പഞ്ചായത്തിന്റെ ഏറ്റവും അനിവാര്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെ വേണം എന്നുള്ളത് കൂടി തീരുമാനിക്കുന്നതിന് വേണ്ടിയാണ് വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച് പ്രാവീണ്യമുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ പദ്ധതി രൂപം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വികസന സെമിനാർ നടത്തുന്നത്. ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പുതിയ നൂതനങ്ങളായിട്ടുള്ള പുതിയ ആശയങ്ങളുമായി ഈ ഗ്രാമപഞ്ചായത്തിന്റെ പ്രദേശത്ത് എല്ലാ മേഖലകളിലും സമഗ്രമായ വികസനം വരണമെന്ന കാഴ്ചപ്പാടോടുകൂടി ഈ പ്രദേശത്ത് എല്ലാ ജനപ്രതിനിധികളെയും അതിന്റെ സാധ്യമായ രീതിയിലുള്ള എല്ലാ ഇടപെടലുകളും നടത്തിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളൊക്കെ കാണുന്നത്. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം നമ്മുടെ പഞ്ചായത്ത് ഓഫീസ് കെട്ടിട നിർമ്മാണം, അതിന്റെ പുരോഗതിയെ കുറിച്ച് തന്നെയാണ്. ഒരുപാട് കാലമായിട്ടുണ്ടായിരുന്ന ഒരു ആഗ്രഹമാണ് ഇന്നത് സഫലീകരിക്കുന്നതിന് വേണ്ടി പോകുന്നത്. ഈ സാമ്പത്തിക വർഷത്തിൽ അത് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയും എന്നുള്ള ഒരു പ്രത്യാശയാണ് നമുക്ക് ഓരോരുത്തർക്കുമുള്ളത്. ഏറ്റവും സാധാരണക്കാരായ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആവശ്യങ്ങൾക്ക് വേണ്ടി സമീപിക്കുന്ന ഒരു ഗവൺമെന്റ് ഓഫീസാണ് പഞ്ചായത്ത് ഓഫീസ്. നേരത്തെ ശോചനീയമായ അവസ്ഥയിലുണ്ടായിരുന്നത് ഇന്ന് പരിമിതമായ സൗകര്യങ്ങളോടുകൂടി ബസ് സ്റ്റാൻഡിനകത്തുള്ള ഒരു താൽക്കാലിക കെട്ടിടത്തിനകത്ത് പ്രവർത്തിച്ചു വരുന്നു. ഇന്ന് എല്ലാ നൂതന സൗകര്യങ്ങളോട് കൂടിയുള്ള പുതിയ ഒരു കെട്ടിടം, അതിന്റെ ആദ്യ നില, ആദ്യഘട്ടം അത് പൂർത്തീകരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഏറ്റവും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അതിനുവേണ്ടി ആശംസകൾ അർപ്പിക്കുകയാണ്.